കേരളത്തിൽ കോവിഡിനേക്കാൾ ഭീകര അന്തരീക്ഷമെന്ന് ആരോഗ്യ വിദഗ്ധർ. ലോകത്ത് ഒരിടത്തും കാണാത്ത രീതിയിൽ സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നു. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്നത് തടയാനാവാതെ ആരോഗ്യവകുപ്പ്. കോവിഡിനേക്കാൾ ഭീകരമായി രോഗം ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്താൻ ഇതുവരെ ആരോഗ്യവകുപ്പിന് കഴിഞ്ഞിട്ടില്ല. രോഗം ബാധിക്കുന്നത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നാണെന്ന ആരോഗ്യവകുപ്പിന്റെ നിഗമനങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുന്ന രീതിയിലാണ് അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നുകൊണ്ടിരിക്കുന്നത്. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ തദ്ദേശ വകുപ്പിനുള്ള പിഴവാണ് രോഗം പടരാൻ കാരണമെന്ന ആരോപണവുമായി ആരോഗ്യവകുപ്പ് രംഗത്തെത്തി. രാജ്യത്ത് ഒരിടത്തും കാണാത്ത രീതിയിൽ കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്നതിനാൽ വിശദ പഠനത്തിനായി കേന്ദ്ര സംഘം കേരളത്തിലെത്തി. രോഗബാധയും ഉയർന്ന മരണനിരക്കും ലോകത്തൊരിടത്തും കാണാത്ത രീതിയിലാണ് കേരളത്തിൽ ഉണ്ടാകുന്നതെന്ന വിലയിരുത്തലിലാണ് കേന്ദ്ര സംഘം. കഴിഞ്ഞ ദിവസം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കൊല്ലം പാലത്തറ സ്വദേശിയായ 65-കാരനാണ് മരിച്ചത്. ഇതോടെ രോഗം ബാധിച്ച് ഒരു മാസത്തിനുള്ളിൽ മരിച്ചവരുടെ എണ്ണം 12ആയി. 65 പേർക്കാണ് രോഗബാധ റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാനത്ത് ഈ വർഷം ഇതുവരെ രോഗം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം 33ആയി. പല കേസുകളിലും രോഗബാധയുടെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതാണ് ആരോഗ്യവകുപ്പിന് വെല്ലുവിളിയാകുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങുന്നവർക്ക് രോഗബാധ ഉണ്ടാകുമെന്നാണ് ആരോഗ്യവകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നത്. അതനുസരിച്ച് ജലാശയങ്ങൾ ശുചീകരിക്കുന്നതുൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ആരോഗ്യവകുപ്പ് മുന്നോട്ടു പോവുകയായിരുന്നു. അതിനിടയിലാണ് പൈപ്പ് വെള്ളം മാത്രം ഉപയോഗിച്ചിരുന്നവർക്കും രോഗബാധ ഉണ്ടായത്. പോത്തൻകോട് ചിറയിൻകീഴ് സ്വദേശികളായ രണ്ട് വയോധികർ മരിച്ചതാണ് ആരോഗ്യവകുപ്പിനെ കുഴപ്പിച്ചത്. രണ്ടുപേരും വീട്ടിൽ നിന്നും അധികം പുറത്തിറങ്ങാത്ത വയോധികരായിരുന്നു. അവർക്ക് എങ്ങനെയാണ് രോഗബാധ ഉണ്ടായതെന്ന് ഇതുവരെ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. സംസ്ഥാനത്ത് വലിയ ആശങ്കയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം സൃഷ്ടിക്കുന്നതെങ്കിലും കേന്ദ്ര സംഘം പരിശോധിക്കുകയാണെന്ന കാരണം പറഞ്ഞ് നിസ്സംഗതയിലാണ് സംസ്ഥാന സർക്കാർ. അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച് തിരുവനന്തപുരം, കോഴിക്കോട് സർക്കാർ മെഡിക്കൽ കോളേജുകളും ഐസിഎംആറിന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ എപ്പിഡെമിയോളജിയും ചേർന്നാണ് കേരളത്തിൽ പഠനം നടത്തുന്നത്. തിരുവനന്തപുരം, കൊല്ലം, മലപ്പുറം, കോഴിക്കോട് ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് പഠനം. ബാക്ടീരിയ സ്ഥിരീകരിച്ച സ്ഥലങ്ങൾ സംഘം സന്ദർശിക്കുകയും രോഗബാധിതരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്ത് മാത്രമല്ല ലോകത്ത് ഒരിടത്തും കാണാത്ത രീതിയിൽ കേരളത്തിൽ രോഗം ബാധിക്കുന്നതെന്ന് കേന്ദ്ര സംഘം വിലയിരുത്തി.